എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
എൻ ഡി എ ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് കുറ്റിപ്പുറത്ത് സ്വീകരണം നൽകി. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി എൻ ഡി എ ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്കാണ് കുറ്റിപ്പുറത്ത് സ്വീകരണം ഒരുക്കിയത്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഒരു ജെന്റിൽമാൻ എന്ന് പറയാവുന്ന നാ- നായക നടനാണ് നമ്മുടെ പ്രിയങ്കരനായ മമ്മൂട്ടി. ഒരു ജെന്റിൽമാനാണ്, പൂർണ്ണമായ ജെന്റിൽമാനാണ് അദ്ദേഹം. അദ്ദേഹം നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ആരും അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ ചാരിറ്റി പ്രവർത്തനങ്ങൾ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറു കൈ കൊണ്ട് അറിയാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ, നമ്മുടെ ഭാരതത്തിന്റെ ഈ സേവന പാരമ്പര്യത്തിന്റെ, സംസ്കൃതിയുടെ, അതിന്റെ ഉദാത്തമായ ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വളരെ വലിയ സേവന പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മമ്മൂട്ടി എന്നറിയാം. അദ്ദേഹത്തിന് തൊണ്ണ- ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ പത്മ അവാർഡ് കൊടുത്തത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ല. അന്ന് വാജ്പേയി ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹം, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നു, തൊണ്ണൂറ്റെട്ടിൽ കൊടുത്തതിന് ശേഷം പിന്നെ ഇതുവരെ അവർ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ കോൺഗ്രസും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അഞ്ചു വർഷം ഒരുമിച്ച് ഭരണം നടത്തിയിട്ടില്ലേ കേന്ദ്രത്തിൽ? എന്തേ അന്ന് ഇദ്ദേഹത്തെ കുറിച്ച് ഓർമ്മിക്കാൻ മറന്നുപോയത്? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും കൂടി ഒരുമിച്ചാണ് ബി ജെ പി വിരോധത്തിന്റെ പേരിൽ സർക്കാർ ഉണ്ടാക്കി കേന്ദ്ര ഭരണം നടത്തിയത്. ആ സമയത്തൊന്നും ഇദ്ദേഹത്തെ കുറിച്ച് ഓർത്തിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ലേ ഇന്ത്യ ഭരിച്ചിരുന്നത്? ഈ പത്തു വർഷവും അദ്ദേഹത്തെ കുറിച്ച് ഓർത്തിട്ടില്ല.
പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇൻചാർജ് എ നാഗേഷ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ, ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജനറൽ സെക്രട്ടറിമാരായ പി ആർ രശ്മിൽനാഥ്, ബി രതീഷ്, ദേശീയ സമിതി അംഗം വി രാമൻകുട്ടി, സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി രാജേന്ദ്രൻ, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ നാരായണൻ, കെ കെ സുരേന്ദ്രൻ, കെ ജനചന്ദ്രൻ, കെ രാമചന്ദ്രൻ, ഗീതാ മാധവൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി രാജൻ, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. വൈകിട്ട് ആറു മണി മുതൽ കുറ്റിപ്പുറത്തും ആരംഭിച്ച പദയാത്ര നടക്കാവിൽ സമാപിച്ചു. പദയാത്രയ്ക്ക് നേതാക്കളായ പി പി ഗണേശൻ, എൻ അനിൽകുമാർ, ദീപ പുഴയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികളും സാധാരണക്കാർക്കായി നടപ്പിലാക്കിയ പദ്ധതികൾ വിശദീകരിക്കുന്നതിനുമായാണ് ജാഥ നടത്തിവരുന്നത്.